നിഗൂഢതകൾ നിറഞ്ഞ ആമസോൺ വനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കോടിക്കണക്കിന് ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ വനം ലോകത്തിലെ ഏറ്റവും വലിയ വനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇത് ഒരു കാടല്ല, ഇതൊരു പൂർണ്ണമായും മറഞ്ഞിരിക്കുന്ന ലോകമാണ്. മനുഷ്യർ എല്ലാം കണ്ടു എന്ന് പറയുമ്പോഴും ആമസോൺ റെയിൻ ഫോറസ്റ്റ് നമ്മിൽ പലർക്കും ഒരിക്കലും തിരിച്ചറിയാനാകാത്തൊരു ഭീതികരമായ ലോകമാണ്. ആമസോൺ റെയിൻ ഫോറസ്റ്റ് സൗരഗോളത്തിലെ ഏറ്റവും വലിയ കാടാണ്. 55 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചിരിക്കുന്ന ഈ കാട് 9 രാജ്യങ്ങളിലായി നിലനിൽക്കുന്നു. ഈ കാടിനുള്ളിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾ 30 ലക്ഷം തരം. പക്ഷേ അതിലധികവും ഭയങ്കരമായത് ഇവിടത്തെ മറഞ്ഞിരിക്കുന്ന മനുഷ്യരാണ്. ഇവിടെ ഇന്നും പുറംലോകം അറിയാത്ത ഗോത്രജാതികൾ ജീവിക്കുന്നു. അതോറിറ്റീസ് പോലും അവരുടെ ഇടയിലേക്ക് പോകാറില്ല. എന്തുകൊണ്ട്? കയറിയാൽ ജീവിച്ച് തിരിച്ചെത്താൻ കഴിയില്ല എന്നത് മാത്രം കാരണം. 2011-ൽ മാർക്കോ സാന്റോസ് എന്ന ഡോക്യുമെന്ററി ഫിലിം മേക്കർ ഡ്രോൺ കൊണ്ടുപോയി. പിന്നെ അവനെയും ഡ്രോൺ ഫൂട്ടേജും ഒരിക്കലും കാണാനായില്ല. ഒരു റെസ്ക്യൂ ടീം പോയപ്പോഴാണ് കാടിന്റെ ആ ഭാഗം മാപ്പിൽ പോലും ഇല്ലെന്ന് മനസ്സിലായത്. ഈ ആമസോൺ വനത്തിൽ എപ്പോഴും വെള്ളം തിളച്ചുമറിയുന്ന ഒരു നദിയുണ്ട്. ആരെങ്കിലും അബദ്ധത്തിൽ അതിലെ വെള്ളത്തിൽ വീണാൽ അയാളുടെ മരണം ഏതാണ്ട് ഉറപ്പാണ്. പെറുവിലെ ഈ നിഗൂഢ നദി 2011-ൽ ജിയോളജിസ്റ്റ് ആന്ദ്രെ റുജോയാണ് കണ്ടെത്തിയത്. ഈ നദിക്ക് ഏകദേശം 1 കിലോമീറ്റർ നീളമുണ്ട്. റുജോയുടെ അഭിപ്രായത്തിൽ അതിലെ വെള്ളം വളരെ ചൂടാണ്. ആ ചൂടിൽ നിങ്ങൾക്ക് ചായ ഉണ്ടാക്കാൻ പോലും കഴിയും. മനുഷ്യനോ മൃഗമോ ഈ നദിയിലെ തിളച്ച വെള്ളത്തിൽ വീണാൽ മരിക്കാനിടയുണ്ട്. വെള്ളത്തിൽ വീഴുന്ന നിരവധി ചെറുജീവികൾ തൽക്ഷണം ചത്തൊഴുകുന്നത് അദ്ദേഹം നേരിട്ട് കണ്ടിരുന്നു. ഈ നദി പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ്. അതിലെ വെള്ളം നിഗൂഢമായി തിളച്ചുമറിയുന്നു. ശാസ്ത്രജ്ഞർ ഇതേക്കുറിച്ച് ഗവേഷണം നടത്തുന്നുണ്ട്. എന്നാൽ ഇതുവരെ എന്തുകൊണ്ടാണ് അതിലെ വെള്ളം ഇത്ര ചൂടാകുന്നത് എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഈ വനം എത്രത്തോളം മനോഹരമാണോ അതുപോലെ തന്നെ നിഗൂഢവുമാണ്. ഈ കാട്ടിൽ കടന്ന് വഴി തെറ്റിയാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് പറയപ്പെടുന്നത്. ഈ വലിയ വനത്തിൽ 16,000-ത്തിലധികം ഇനം മരങ്ങളും ചെടികളും ഉണ്ടെന്നറിയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടും. ഇവിടെയുള്ള പ്രാണികൾ ഒരു മനുഷ്യനെ കൊല്ലാനുള്ള അത്ര വിഷമുണ്ട്. അനാക്കോണ്ടയെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കണം.
ആമസോൺ കാടുകളിലെ നദികളിൽ കൂടുതലായി കാണപ്പെടുന്ന ഭീമൻ പാമ്പുകളാണിവ. ഇത് കൂടാതെ പിരാന പോലുള്ള അപകടകരമായ മത്സ്യങ്ങളും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഈൽ മത്സ്യങ്ങളും ഈ നദികളിൽ കാണപ്പെടുന്നു. പലതരം മാരക രോഗങ്ങളും പരത്തുന്ന വാമ്പയർ വവ്വാലുകളും ഈ വനത്തിൽ കാണപ്പെടുന്നു. ആമസോൺ വനത്തിന്റെ 60% ബ്രസീലിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആമസോൺ വനം പച്ചപ്പ് നിറഞ്ഞതും മനോഹരവുമാണെന്ന് തോന്നുമെങ്കിലും ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ അത് അപകടകരമാണ്. മനുഷ്യനെ നിമിഷ നേരം കൊണ്ട് കൊല്ലാൻ കഴിയുന്ന നിരവധി മരങ്ങളും ചെടികളും മൃഗങ്ങളും ഈ കാട്ടിലുണ്ട്. ഈ ഭൂമിയിൽ ഇപ്പോഴും മറഞ്ഞിരിക്കുന്ന ഭൂമികൾ ഉണ്ടെങ്കിൽ നമ്മൾ കാണാത്തത് തന്നെ ഏറ്റവും ഭയങ്കരമായിരിക്കും. നിങ്ങൾക്ക് ആമസോൺ കാടിൽ കയറാൻ തയ്യാറാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇനിയും ഇത്തരത്തിലുള്ള നിഗൂഢ കാഴ്ചകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.